നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലി ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ എടുക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനലിലെ വീഡിയോയും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇസ്രായേലി ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. ഒന്ന്, നമ്മൾ നാട്ടിലൊക്കെ ലൈസൻസ് എടുക്കുന്ന പോലെ തന്നെ ലേണേഴ്സ് ടെസ്റ്റ് എഴുതി പ്രാക്ടിക്കൽ ടെസ്റ്റിന് പോയിട്ട്, അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം പ്രാക്ടിക്കൽ ടെസ്റ്റിന് പോയി പാസ്സായതിന് ശേഷം നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാം. പക്ഷേ അത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഒന്ന്. പിന്നെ നമ്മൾ ഡെയിലി ക്ലാസ്സിന് പോകണം, ക്ലാസ് അറ്റൻഡ് ചെയ്യണം മസ്റ്റായിട്ടും. അതുപോലെ ലേണേഴ്സിന് വേണ്ടി പഠിച്ച് പ്രിപ്പയർ ചെയ്ത് ലേണേഴ്സ് എഴുതണം. പക്ഷേ അത് മാത്രമല്ല, 5000 തൊട്ട് 6000 ഷെക്കൽ വരെ എക്സ്പെൻസും വരുന്നുണ്ട് അതിന്. അതല്ലാതെ നമ്മുടെ കയ്യിലൊരു ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇസ്രായേലി ഡ്രൈവിംഗ് ലൈസൻസിലേക്ക് കൺവേർട്ട് ചെയ്യാം. അതിന് ആദ്യം തന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇസ്രായേലിലൊരു വാലിഡ് വിസ നമുക്കുണ്ടായിരിക്കണം. ശ്രദ്ധിക്കുക, ഏതൊരു സെക്ടറിലുള്ളവരാണ്, കെയർ ഗീവർ ആയിക്കോട്ടെ, അഗ്രികൾച്ചർ ആയിക്കോട്ടെ, കൺസ്ട്രക്ഷൻ ആയിക്കോട്ടെ, ഏതൊരു മേഖലയിലുള്ള ആളുകൾക്കും ഇസ്രായേൽ ഡ്രൈവിംഗ് ലൈസൻസ് കൺവേർഷൻ സാധ്യമാണ്. പക്ഷേ UN വിസയിലുള്ള ആളുകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നമുക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മുടെ കയ്യിലൊരു വാലിഡ് വിസയും ഒരു പാസ്പോർട്ട് വാലിഡിറ്റിയും അതിനകത്തൊരു വാലിഡ് വിസയും ഉണ്ടെങ്കിൽ മൈ വിസിറ്റിൻ്റെ ആപ്പ് എടുക്കുക. ആപ്പ് എടുത്തതിന് ശേഷം ആ ആപ്ലിക്കേഷനിൽ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊരു ഓപ്ഷനുണ്ട്, അതെടുത്ത് എടുക്കുക. അതെടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഗൂഗിളിൽ പോയിട്ട് നമ്മുടെ നിയറസ്റ്റ്, നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തുള്ള വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് സെർച്ച് ചെയ്യുക. Motor vehicle department near me എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് അതിനകത്ത് അഡ്രസ്സ് കിട്ടും. ആ അഡ്രസ്സ് സെലക്ട് ചെയ്യുക മൈ വിസിറ്റിൻ്റെ ആപ്ലിക്കേഷനിൽ കയറിയിട്ട്. അതിനകത്ത് സ്കെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കൺവേർഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതെടുത്തതിന് ശേഷം ഈ സ്കെഡ്യൂൾ അപ്പോയിൻമെൻറ്റ് എടുത്ത് ആ എപ്പോഴാണോ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് ആ ഡേറ്റും ടൈമിനും കറക്റ്റായിട്ട് നമ്മളവിടെ ഹാജരാവുക. ആ സമയത്ത് നമ്മുടെ പാസ്പോർട്ട് അവർ ചെക്ക് ചെയ്ത് പാസ്പോർട്ട് വാലിഡിറ്റിയും വിസ വാലിഡിറ്റിയും ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് പേപ്പറുകളാണ് അവിടുന്ന് തരുന്നത്. ഒന്ന് നമുക്ക് കണ്ണ് ടെസ്റ്റിന്, eye test ചെയ്യാനുള്ളൊരു പേപ്പറും അതുപോലെ തന്നെ മിസ്രാത്തപ്പിനെ അഥവാ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ എന്നുള്ള ഇൻവേർഡ് ഔട്ട്വേർഡ് എടുക്കാനുള്ളൊരു പേപ്പറും. ആദ്യം തന്നെ നമ്മൾ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് പോവുക. കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് പോകുന്ന സമയത്ത് ഈവൻ നമുക്ക് കണ്ണട ഉണ്ടെങ്കിൽ ആ കണ്ണട വെച്ചുകൊണ്ട് തന്നെ പോയാൽ മതി. നമ്മുടെ കണ്ണ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ അവർ തന്നെ അത് ഡയറക്റ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് സൈറ്റിൽ അത് അപ്ലോഡ് ചെയ്യും. അതുപോലെ തന്നെ അവരൊരു ഫോട്ടോയും അവിടുന്ന് നമുക്ക് എടുത്തു തരും. അതിന് മൊത്തത്തിൽ 70 ഷെക്കലാണ്. 70 ഷെക്കൽ, 50 ഷെക്കൽ ആ രീതിയിലൊക്കെയാണ് പല സ്ഥലങ്ങളും പല റേറ്റാണ് ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് പോകുന്ന സമയത്ത് ഓതറൈസ്ഡ് ആയിട്ടുള്ള വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓതറൈസേഷനുള്ള സെൻറ്ററുകളിൽ തന്നെ പോവുക. ബെറ്റർ നമ്മൾ ഏതാണ് വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ പോകുന്നത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിയറസ്റ്റ് ആയിട്ടുള്ള ഓതറൈസ്ഡ് സെൻറ്റർ ഏതെന്ന് അവർ തന്നെ പറഞ്ഞു തരും. അതിനുശേഷം നമ്മുടെ കയ്യിൽ രണ്ടാമതിരിക്കുന്ന പേപ്പറുമായിട്ട് നമ്മൾ മിസ്രാത്തപ്പനിൽ പോവുക. അവിടെ പോകുന്ന സമയത്ത് നമ്മൾ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഇൻവേർഡ് ഔട്ട്വേർഡ് ഡീറ്റെയിൽസ് എടുക്കും അവർ. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്ന ഒരാളാണെങ്കിലും നമ്മുടെ ക്ലിയറൻസ് എടുത്തിട്ട്, അതായത് ഇസ്രായേലിൽ നമ്മൾ വേറെ രീതിയിലോ ഒരു ക്രിമിനൽ ഒഫൻസിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വയലേഷൻസോ വിസ വയലേഷൻസോ ഒഫൻസോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പേപ്പർ. ഈ പേപ്പറുമായി കിട്ടിയതിന് ശേഷം ഈ പേപ്പറുമായിട്ട് തിരിച്ച് നമ്മൾ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുക. വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുമ്പോൾ അപ്പോൾ തന്നെ അത് ബാക്കിയെല്ലാം ക്ലിയർ ആണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്ത് തരും. ഈ ഇഷ്യൂ ചെയ്ത് കിട്ടുന്ന ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പേപ്പറുമായിട്ട് എന്നാണ് നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത് അതിൻ്റെ 20 ദിവസത്തിനുള്ളിൽ, മുമ്പോട്ടുള്ള 20 ദിവസത്തിനുള്ളിൽ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയതിന് ശേഷം 254 ഷെക്കൽ പോസ്റ്റ് ഓഫീസിൽ പേ ചെയ്യണം. 254 ഷെക്കൽ പേ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഡ്രൈവിംഗ് ലൈസൻസായിട്ട് നമുക്ക് തന്ന പേപ്പറിൻ്റെ ഹാഫ് പോർഷൻ അവർ കട്ട് ചെയ്തെടുക്കും. ബാക്കിയുള്ള ഹാഫ് പോർഷനാണ് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്നത്. ആ പേപ്പറിന് 6 മാസം വാലിഡിറ്റിയാണ് ഉണ്ടാകുക. ഈ 6 മാസത്തിനുള്ളിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് കാർഡായിട്ട് പ്രിപ്പയർ ചെയ്ത് നമ്മുടെ പോസ്റ്റിലേക്ക്, നമ്മുടെ അഡ്രസ്സ് ഏതാണോ ആ അഡ്രസ്സിൽ പോസ്റ്റിലേക്ക് നമുക്ക് വരുന്നതാണ്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ കിട്ടാത്തവരുണ്ട്, ഈ കാർഡ് വരാത്തവരുണ്ട്. കാർഡ് വരാത്തവർക്ക് 6 മാസം കഴിയുമ്പോൾ ഈ പേപ്പർ നമുക്ക് വാലിഡിറ്റി എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ഉപയോഗിക്കാം. അങ്ങനെ എക്സ്റ്റൻഷന് പോകുന്ന സമയത്ത് 20 ഷെക്കലാണ് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ചിലർക്ക്, ഒരുപാട് ആളുകൾക്ക് കാർഡ് കിട്ടാത്തവരുണ്ട്. കാർഡ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈവൻ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ പേപ്പറിൻ്റെ വാലിഡിറ്റി തീർന്നാലും കുഴപ്പമില്ല, ആ പേപ്പർ വെച്ച് നമുക്ക് ഓടിക്കാം. ചില സമയത്ത് വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുമ്പോൾ അവർ പറയും കുഴപ്പമില്ല, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, ഈ പേപ്പർ റിന്യൂ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന്. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്യൂ ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് 5 വർഷത്തേക്കുള്ള ഡ്രൈവിംഗ് ലൈസൻസാണ് ഓൾറെഡി നമുക്ക് സിസ്റ്റത്തിൽ ഇഷ്യൂ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് കുഴപ്പമില്ല. അതല്ല, അതുപോലെ തന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ലൈസൻസിന് 5 വർഷത്തിൽ മുകളിൽ എലിജിബിലിറ്റി ഉള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കണം. അതായത് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തതിന് ശേഷം 5 വർഷത്തിന് മുകളിലേക്ക് വാലിഡിറ്റി വേണം. നമ്മൾ ഇസ്രായേലിൽ വന്നിട്ട് 5 വർഷത്തിന് താഴെയുള്ള സമയവുമായിരിക്കണം. അതായത് 5 വർഷത്തിൽ താഴെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ എടുക്കാൻ പറ്റൂ. 5 വർഷത്തിന് മുകളിലേക്ക് നമ്മൾ ഇസ്രായേലിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ പുതിയതായിട്ടൊരു ഡ്രൈവിംഗ് ലൈസൻസിന് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരും. ഡ്രൈവിംഗ് ലൈസൻസ് കൺവേർഷൻ അവർക്ക് അവൈലബിൾ ആയിരിക്കില്ല. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ പുതിയതായിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് ലേണേഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് മാത്രമേ അവർക്ക് ലൈസൻസ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധമായി ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you.